Hi all, welcome to my class. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് P S C tenth പ്രിലിംസിനെ relate ചെയ്തിട്ടുള്ള മാത്സ് ക്ലാസ്സാണ്. അപ്പോൾ അതിലെ ലഘുഗണിതത്തിൽ വരുന്ന രണ്ടാമത്തെ ടോപ്പിക്കായിട്ടുള്ള എന്താ ലസാഗു ഉസാഗയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ലസാഗു എന്ന് പറയുമ്പോൾ നമ്മൾ ഇംഗ്ലീഷ് ടേം പറയാം എൽ സി എം, അതേപോലെ ഉസാഗ എന്ന് പറയുമ്പോൾ എച്ച് സി എഫ്. ലസാഗു ലഘുതമ സാധാരണ ഗുണിതം, അതുപോലെ തന്നെ ഉസാഗ ഉത്തമ സാധാരണ ഗണിതം. അപ്പോൾ സോറി ഗുണിതം. അപ്പോൾ നമ്മൾ ഞാൻ ഗണിതം എന്ന് എഴുതിയിട്ടുള്ളത് കേട്ടോ, സോറി ഗുണിതമാണ്. അപ്പോൾ L C M L C M എന്ന് പറയുന്നത് എന്താണ്? ആ ലോവസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ ഇംഗ്ലീഷ് ടേമാണ്. പലരും ഇപ്പോൾ ഇംഗ്ലീഷ് ടേമായിട്ടാണ് ഫെമിലിയറൈസ് ആയിട്ടുണ്ടാവുക. അപ്പോൾ അടുത്തത് H C F highest common factor. Okay, അപ്പോൾ ലസാഗു എന്താണെന്ന് നമുക്ക് ആദ്യം ഡിസ്കസ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഉസാഗയിലേക്ക് പോവാം. ഞാൻ ജനറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോവുക. പിന്നെ അതിൽ വരുന്ന ചോദിക്കാൻ ചാൻസ് ഉള്ള രീതിയിലുള്ള കണക്കുകൾ ചോദ്യങ്ങൾ ചോദിച്ച് പറഞ്ഞു പോവാം. എന്നിട്ട് നമുക്ക് ഉസാഗു കൊടുത്തതിന് ശേഷം നമുക്ക് ലസാഗുനെയും ഉസാഗുനെയും റിലേറ്റ് ചെയ്തിട്ട് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ques different types of questions നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇതിൽ ഞാൻ ജനറലായിട്ടാണ് പറയുന്നത്. അപ്പോൾ ലസാഗു ആദ്യം ഇത് നീറ്റായി പഠിച്ചാൽ തന്നെ നമുക്ക് അത് ചെയ്യുന്നത്, നമ്മളെല്ലാ ക്ലാസ്സും അങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ പോർഷൻസും കാര്യങ്ങളും ഇപ്പോൾ കഴിഞ്ഞ ഭാഗം എടുത്തു നോക്കി കഴിഞ്ഞാൽ ഫോർമുല കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. പിന്നെ അതിന് അതിനെപ്പറ്റി റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസ് ചിലതൊക്കെ അതിൻ്റെ കൂടെ തന്നെ ചെയ്തു. ലാസ്റ്റ് നമ്മൾ എല്ലാ പ്രോബ്ലം കൂടി ഒരു ക്ലാസ്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് ഇതൊക്കെ പഠിച്ചിരിക്കുന്ന ഒരാൾക്ക് ആ പ്രോബ്ലംസ് കാണുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ ആ ഓക്കെ അപ്പോൾ എല്ലാം രണ്ടും കൂടി ഇനി കൂട്ടി കുഴക്കേണ്ടെന്ന് വെച്ചിട്ടാണ് ഞാനത് സെപ്പറേറ്റ് ചെയ്യാമെന്ന് ചോദിച്ചത്. അപ്പോൾ ലസാഗു അല്ലേ? അപ്പോൾ ലസാഗു, ഇതിൻ്റെ ലസാഗു എന്ന് പറയുമ്പോൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ വലിയ അക്കത്തിനെ ചെറിയ അക്കം കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റണം. ഇപ്പോൾ ഏതെങ്കിലും രണ്ട് നമ്പർ, രണ്ടാവില്ല കേട്ടോ, മൂന്നോ നാലോ ആവാം. അപ്പോൾ നമ്പേഴ്സ് തരികയാണെന്നുണ്ടെങ്കിൽ അതിലെ ഏറ്റവും വലിയ നമ്പർ എടുക്കുക ആദ്യം. അതിലെ ഏറ്റവും വലിയ നമ്പർ എടുക്കുമ്പോൾ ആ നമ്പറിനെ ബാക്കിയുള്ള എല്ലാ നമ്പർ കൊണ്ടും നിശേഷം ഹരിക്കാൻ പറ്റണം. നിശേഷം ഹരിക്കാൻ പറ്റണം എന്ന് പറയുന്നത് ഇപ്പോൾ ആ നമ്പറിനെ ഹരിക്കുകയാണെന്നുണ്ടെങ്കിൽ റിമൈൻഡർ സീറോ ആയിട്ട് കിട്ടണം. എന്താ ശിഷ്ടം സീറോ ആയിട്ട് നമുക്ക് കിട്ടണം അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം. ഫോറും സിക്സും എടുത്തു. ഇതിൽ വലിയ നമ്പർ എത്രയാണ്? സിക്സ് ആണെന്നറിയാം. അപ്പം ഞാൻ ആറിനെ നാലോണ്ട് ഹരിച്ചു. പക്ഷെ എന്താ റിമൈൻഡർ എനിക്ക് രണ്ടാണ് കിട്ടിയത്. അപ്പോൾ നമുക്കത് പറയാൻ പറ്റുമോ? ആറ് നമുക്കതിൻ്റെ ലസാഗു എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. പകരം വേറെ വഴിയുണ്ട്, അത് ഞാൻ ആ മെത്തേഡ് വരുമ്പോൾ പറയാം. അപ്പം ആറ് എന്തായാലും അതിൻ്റെ ലസാഗു ആണെന്ന് പറയാൻ പറ്റില്ല. ഇനി അടുത്തത് രണ്ടും നാലും ആണ്. കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. രണ്ടും നാലും ആണ്. അപ്പം രണ്ടും നാലും ഇതിൻ്റെ അത് ഞാൻ റൗണ്ട് ചെയ്തിട്ടുണ്ട് നാല്, അതെങ്ങനെ വന്നു എന്നാണ്. അപ്പം ഇതിൻ്റെ എൽ സി എം എത്രയാണെന്ന് നമുക്ക് കാണാൻ പറ്റുമെങ്കിൽ ഏറ്റവും വലിയ നമ്പർ ഏതാ? നാലാണ്. അപ്പം നാല് നമ്മൾ നോട്ട് ചെയ്തു. അപ്പം നാലിനെ നമ്മൾ രണ്ട് കൊണ്ട് ഹരിക്കുകയാണ് അല്ലേ?
അപ്പോൾ ഹരിക്കുമ്പോൾ ശിഷ്ടം നമുക്ക് റിമൈൻഡർ എത്ര നമുക്ക് കിട്ടി? സീറോ കിട്ടി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എൽ സി എം എന്ന് പറയുന്നത് ഏതായിരിക്കാം? നാലാണ്. അപ്പോൾ എത്ര രണ്ടക്കായിക്കോട്ടെ മൂന്നക്കായിട്ട് തരുന്നതിൽ ഏറ്റവും വലിയ നമ്പർ എടുക്കാം. ആ വലിയ നമ്പറിനെ സീറോ കിട്ടണ രീതിയിൽ മറ്റുള്ള നമ്പേഴ്സ് റിമൈൻഡർ ആവുന്ന രീതിയിൽ മറ്റുള്ള നമ്പേഴ്സിനെ ഹരിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എൽ സി എം എന്ന് പറയുന്നത് നമുക്ക് എന്ത് പറയാം? ആ ആ വലിയ നമ്പർ ആണെന്ന് പറയാം. ഇത് ഏറ്റവും സിമ്പിളസ്റ്റ് ആയിട്ടുള്ള എന്താ ലസാഗുലെ ഏറ്റവും സിമ്പിൾ പ്രോബ്ലം ആണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് വേഗം ആൻസർ എഴുതാൻ പറ്റുന്ന ഒരു പ്രോബ്ലം ആണ് ഞാനിപ്പോൾ ഡിസ്കസ് ചെയ്തത്. ഇനി നമ്മൾ മൂന്നും നാലും പന്ത്രണ്ടും മൂന്ന് നമ്പർ. ഇപ്പം നമ്മൾ രണ്ടക്കം തന്ന രണ്ട് നമ്പറാണ് തന്നത്, സോറി രണ്ടക്കം രണ്ട് നമ്പർ തന്നിട്ടുള്ളതാണ് നമ്മൾ ചെയ്തത്. ഇനി നമ്മൾ മൂന്ന് നമ്പർ ഉള്ളതാണ് പറയാൻ പോകുന്നത്. അപ്പം മൂന്ന് നാല് പന്ത്രണ്ട് ആദ്യം തന്നെ നോട്ട് ചെയ്തു. എന്താ എൽ സി എം ലസാഗു ആണ് കാണാൻ പോണത്. ആദ്യം തന്നെ നോട്ട് ചെയ്ത് ഏറ്റവും വലിയ നമ്പർ ഏതാ? പന്ത്രണ്ടാണ് ഏറ്റവും വലിയ നമ്പറായിട്ട് വരുന്നത്. അപ്പോൾ പന്ത്രണ്ടിനെ നമ്മൾ ഹരിച്ചു നോക്കുക. പന്ത്രണ്ടിനെ നാലുകൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടുമോ? ശിഷ്ടം എന്ത് കിട്ടുമോ നോക്കാം. അപ്പോൾ നമ്മൾ ഞാൻ ചെയ്ത് കാണിച്ചു തരാം. എന്താ പന്ത്രണ്ടിനെ നാല് കൊണ്ട് ആ നാല് മൂന്ന് പന്ത്രണ്ടാണല്ലേ. അപ്പോൾ നമുക്ക് ശിഷ്ടം എന്ത് കിട്ടി? റിമൈൻഡർ സീറോ കിട്ടി. ഇനി എന്താ പന്ത്രണ്ടിനെ മൂന്ന് കൊണ്ട് ഹരിക്കാൻ പോവാണ്. അപ്പം പന്ത്രണ്ടിനെ മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ നാല് പന്ത്രണ്ട്, അപ്പോഴും റിമൈൻഡർ സീറോ കിട്ടി. അതുകൊണ്ട് നമുക്ക് എന്താ ഈസി ആയിട്ട് പറയാം എൽ സി എം എന്ന് പറയുന്നത് എന്താ? പന്ത്രണ്ട്. അതായത് വലിയ നമ്പറിനെ ബാക്കിയുള്ള നമ്പർ കൊണ്ട് ഹരിക്കുകയാണെന്നുണ്ടെങ്കിൽ റിമൈൻഡർ സീറോ കിട്ടണം. റിമൈൻഡർ സീറോ കിട്ടിയില്ലെങ്കിൽ നമുക്ക് പന്ത്രണ്ടാന്ന് ഡയറക്റ്റ് പറയാൻ പറ്റില്ല. ഓക്കെ, നാലും പതിനാറും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എന്താ വലിയ നമ്പർ പതിനാറാണ്. പതിനാറിനെ നാലുകൊണ്ട് ഹരിച്ചാൽ എന്തായാലും റിമൈൻഡർ സീറോ കിട്ടും. ഞാൻ ചെയ്ത് കാണിക്കുന്നില്ല, നിങ്ങൾക്കറിയാം, സൈഡിൽ പോയി ചെയ്യുമ്പോൾ മനസ്സിലാവും. പിന്നെ നാലും എട്ടും പതിനാറും തന്നിട്ടുണ്ട്. വലിയ നമ്പർ എന്താ? ആ ഇത് നമ്മൾക്ക് ഒരു കണക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുണ്ടോ. ഓക്കെ, നാലും എട്ടും പതിനാറും തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വലിയ നമ്പർ പതിനാറാന്ന് നോക്കി. പതിനാറിന് എട്ട് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് റിമൈൻഡർ സീറോ. സിമ്പിളായിട്ടുള്ള ഹരണായതുകൊണ്ട് ചെയ്ത് കാണിച്ച് ഞാൻ സമയം കളയുന്നില്ല. പതിനാറിന് നാലുകൊണ്ട് ഹരിക്കുമ്പോഴും നമുക്ക് റിമൈൻഡർ എന്താ കിട്ടുന്നത്? സീറോ ആണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എൽ സി എം എന്താന്ന് പറയാം? പതിനാറാന്ന് പറയാം. അടുത്തത് തന്നിട്ടുള്ളത് നോക്ക്, മൂന്ന് അഞ്ച് ഇരുപത്. വലിയ നമ്പർ നമ്മൾ എന്താ ഇരുപതാന്ന് നോട്ട് ചെയ്തു. ഇപ്പോൾ നോട്ട് ചെയ്തു എന്ന് വിചാരിക്കുക. ഇരുപതിനെ അഞ്ചുകൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് എന്താ കിട്ടുക? റിമൈൻഡർ സീറോ ആണോ കിട്ടുന്നത്? ചെക്ക് ചെയ്യാം. ഇരുപതിന് അഞ്ച്, അഞ്ച് നാല് ഇരുപത് പൂജ്യം, അപ്പം കിട്ടി. പക്ഷെ ഇരുപതിനെ മൂന്നുകൊണ്ട് ഹരിക്കുന്നെങ്കിലോ?
മൂന്നാറ് പതിനെട്ട്, ബാക്കി രണ്ടാ വരുന്നത്. അപ്പം അത് പറ്റില്ല അല്ലേ? അപ്പം ഇങ്ങനത്തെ കേസാണ് ഞാൻ ആദ്യം പറഞ്ഞ കേസ് അല്ലേ? ആദ്യം ഞാൻ പറഞ്ഞു അങ്ങനെ വലിയ നമ്പർ എഴുതാൻ പറ്റില്ല. ഏറ്റവും ആദ്യം എക്സാമ്പിൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ വരുന്ന കേസിൽ ഇത് വേറൊരു ടെക്നിക്കാണ്, ശ്രദ്ധിച്ചിരിക്കുക. മൂന്ന് അഞ്ച് ഇരുപത് അല്ലേ? അപ്പോൾ നമുക്ക് ഇരുപതാണ് വലിയ നമ്പർ. പക്ഷേ ഇരുപത് അഞ്ചിൽ റിമൈൻഡർ സീറോ കിട്ടും, മൂന്നിന് കിട്ടുമോ? ഇല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യാൻ നോക്കുക, ഇരുപതിനെ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. ഇരുപതിന് ഏറ്റവും ഇരുപത് ഇൻറ്റു ഒന്ന് ചെയ്യുമ്പോൾ ഇരുപതാണല്ലോ കിട്ടിയത്. അപ്പോൾ ഒന്ന് നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇരുപത് ഇൻറ്റു രണ്ട് ചെയ്യുക. ഇരുപത് ഇൻറ്റു രണ്ട് ചെയ്യുമ്പോൾ നാൽപ്പതാണ്. അപ്പം ഇനി നാൽപ്പത് വെച്ച് നോക്കുക. നാൽപ്പതിന് അഞ്ചുകൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? നാൽപ്പത് അഞ്ചിൽ പോവും, പക്ഷെ മൂന്നിൽ പോവോ? ഇല്ല. റിമൈൻഡർ സീറോ കിട്ടില്ല അല്ലേ? അപ്പം നമുക്ക് ഒന്നുകൂടി, അപ്പം അതും പറ്റില്ല. അപ്പം ഇരുപതിനെ നമ്മൾ എന്ത് ചെയ്തു? മൂന്ന് കൊണ്ട് ഇൻറ്റു ചെയ്തു. ഇരുപതിന് നമ്മൾ മൂന്ന് കൊണ്ട് ഇൻറ്റു ചെയ്തു. അപ്പോൾ ഉത്തരം അറുപത് കിട്ടി. അറുപതിന് അഞ്ചുകൊണ്ട് ഹരിച്ചാൽ പൂജ്യം കിട്ടും. അതുപോലെ തന്നെ അറുപതിന് മൂന്ന് കൊണ്ട് ഹരിച്ചാലും പൂജ്യം കിട്ടും. ഞാനിത് ചെയ്ത് നോക്കിയതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ ഇനി ഇവിടെ ഇത് ചെറിയ സിമ്പിളായിട്ടുള്ള ഹരണങ്ങളല്ല, അത് ചെയ്ത് കഴിഞ്ഞിട്ട് സമയം കളയുന്നില്ല. അപ്പോൾ ഉത്തരം എന്താ വരുന്നത്? അറുപതാണ് കേട്ടോ. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സൈഡിൽ പോയിട്ട് ഇതുപോലെ ചെയ്ത് നോക്കുക. റിമൈൻഡർ സീറോ കിട്ടുന്നില്ലേ നോക്കുക. അറുപത് കൊണ്ട് ഹരിക്കുമ്പോൾ അറുപത് ഹരിക്കണം അഞ്ചും ചെയ്യുക, അറുപത് ഹരിക്കണം മൂന്നും ചെയ്യുക. അപ്പോൾ നമുക്ക് ശരിയായി. അപ്പോൾ ഇങ്ങനെ വരുന്ന എപ്പോഴും വലിയ നമ്പർ തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. ആ വലിയ നമ്പർ കിട്ടിയില്ലെങ്കിൽ അതിനെ ഓരോ ടേം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കുക. ആ മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുന്ന ആൻസർ കൊണ്ട് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യം ആൻസർ കിട്ടിയത് ഫോർട്ടി ആണ്. അപ്പോൾ അതെന്തായാലും കിട്ടില്ല എന്ന് മനസ്സിലായി. അഗെയിൻ നമ്മൾ ട്വൻറ്റീനെ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ കിട്ടിയ ഉത്തരമാണ് സിക്സ്റ്റി. അപ്പോൾ അറുപത് കൊണ്ട് ചെയ്തൊക്കെയപ്പോൾ ശരിയായി. അപ്പോൾ എൽ സി എം എന്ന് പറയുന്നത് ഏതാ എടുക്കുക? അറുപതാണ് എടുക്കണം. തെറ്റിയിട്ട് ഒരിക്കലും ഇരുപതെന്ന് എഴുതരുത്. ഇരുപത് കൊണ്ട് പറ്റാത്തതുകൊണ്ടാണ് നമുക്ക് ഇരുപതിനെ ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്തിട്ട് കിട്ടുന്ന ആൻസർ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അടുത്തത് ഭയങ്കര സിമ്പിൾ. ഏഴും ഒമ്പതുമാണ് തന്നിട്ടുള്ളത് അല്ലേ? ഏഴും ഒമ്പതും തന്നിട്ടുള്ളത്. ഇതൊരു പ്രധാനപ്പെട്ടതാണ്. ഇത് നം ഈ പോയിന്റ് ഒന്ന് നോട്ട് ചെയ്തേക്കാം. അതായത് ഏഴിനും ഒമ്പതിനും എന്തില്ല? പൊതു ഘടകങ്ങളില്ല. അപ്പൊ പൊതു ഘടകങ്ങളില്ലാത്ത സംഖ്യകളുടെ എൽ സി എം ചോദിച്ചാൽ ആ രണ്ട് സംഖ്യകൾ ഗുണിച്ചാൽ മതി. ഏഴിനും ഒമ്പതിനും എന്തില്ല? പൊതു ഘടകങ്ങളില്ല അല്ലെ? ഏ ഒന്ന് ഇൻറ്റു ഏഴ് എത്രയാ വരുന്നത്? ഏഴാണ് വരുന്നത്. പിന്നെ വേറെ ഇല്ല. അപ്പൊ ഒമ്പത് വരികയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഇൻറ്റു ഒമ്പത് വരുന്നുണ്ട്. പിന്നെന്താ വരുന്നത്? മൂന്ന് ഇൻറ്റു മൂന്ന്. ഇത് രണ്ടിലും പൊതു ഘടകങ്ങൾ ഏതെങ്കിലും വരുന്നുണ്ടോ? ഏഴിൻ്റെ കാറ്റഗറി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒമ്പതിൻ്റെ കാറ്റഗറി ഇപ്പൊ ഞാൻ എഴുതി കാണിച്ചു തരാം. ഏഴ്, ഏഴിന് ഏതൊക്കെയാണ് വരുന്നത്? ഒന്ന് ഇൻറ്റു ഏഴ് മാത്രമേ വരുന്നുള്ളൂ. ഒമ്പതിനാണെങ്കിലോ ഒന്ന് ഒന്ന് ഇൻറ്റു ഒമ്പത് വരുന്നുണ്ട്. പിന്നെ മൂന്ന് ഇൻറ്റു മൂന്ന് വരുന്നുണ്ട്. ഇതിൽ പൊതു ഒന്നല്ലാതെ വേറെ ഒന്നും പൊതു ഘടകങ്ങൾ വരുന്നുണ്ട്? പൊതു ഘടകങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ പൊതു ഘടകങ്ങളില്ലാത്ത സംഖ്യകളുടെ എൽ സി എം ചോദിച്ചു കഴിഞ്ഞാൽ ആ രണ്ട് സംഖ്യകൾ ഗുണിച്ചാൽ മതി. എന്താ പറയുക? ആ രണ്ട് സംഖ്യകൾ ഗുണിച്ചാൽ മതി അല്ലേ? അപ്പോൾ ഏഴ് ഇൻറ്റു ഒമ്പത് നമുക്ക് ചെയ്താൽ ഉത്തരം അറുപത്തി മൂന്ന് കിട്ടും. ഉത്തരം എന്ത് കിട്ടും? അറുപത്തി മൂന്ന് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? മറ്റോണം ചെയ്യാം. ഒമ്പത് ആണ് വലിയ സംഖ്യ. ഒമ്പതിനെ ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? ഇല്ല. പകരം ഒമ്പത് ഇൻറ്റു ഒന്ന് രണ്ട് ചെയ്യുമ്പോൾ പതിനെട്ടിനെ ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? ഇല്ല. ഒമ്പത് ഇൻറ്റു മൂന്ന് ഇരുപത്തിയേഴിനെ ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? ഇല്ല. ഒമ്പത് ഇൻറ്റു നാല് മുപ്പത്താറിനെ ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? അതുമില്ല. ഒമ്പത് ഇൻറ്റു അഞ്ച് നാൽപ്പത്തഞ്ചിനെ ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? അതുമില്ല. ഒമ്പത് ഇൻറ്റു ആറ് അമ്പത്തി നാലിനെ ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? അതുമില്ല. ഒമ്പത് ഇൻറ്റു ഏഴ് അറുപത്തി മൂന്നിനെ ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? അത് പറ്റുമോ അല്ലേ? അറുപത്തി മൂന്ന് ഡിവൈഡഡ് ബൈ ഏഴ് ചെയ്യുമ്പോൾ നമുക്ക് റിമൈൻഡർ സീറോ കിട്ടും. അപ്പോൾ രണ്ട് രീതിയിൽ പറയാം. പക്ഷേ എന്തായാലും ഈ ഒരു ടേം ഈ ഒരു ടേം വെച്ചിട്ട് ഞാൻ അടുത്ത ക്ലാസ്സിൽ, ഈ ക്ലാസ്സിലല്ല അടുത്ത ക്ലാസ്സിൽ ഒരു പ്രോബ്ലം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കണം, നോക്കി വെക്കണം. പൊതുഘടകങ്ങൾ ഇല്ലാത്ത സംഖ്യയുടെ എൽ സി എം ചോദിച്ചാൽ ആ രണ്ട് സംഖ്യ ഗുണിച്ചാൽ മതി. ഓക്കെ, ഇനി അഞ്ച്, പത്ത്, പന്ത്രണ്ട് എന്നീ സംഖ്യകളുടെ ലസാഗു എത്ര? അപ്പൊ വലിയ സംഖ്യ എത്രയാ? പന്ത്രണ്ട് നമ്മൾ നോട്ട് ചെയ്തു. പന്ത്രണ്ടിനെ പത്ത് കൊണ്ട് ഹരിക്കാൻ പറ്റുമ്പോൾ റിമൈൻഡർ സീറോ കിട്ടുമോ? ഇല്ല. പന്ത്രണ്ടിനെ അഞ്ച് കൊണ്ട് പറ്റുമോ? ഇല്ല. അപ്പൊ അത് രണ്ടും നമുക്ക് പറ്റില്ല എന്ന് മനസ്സിലായി. വലുത് നമ്മൾ നോട്ട് ചെയ്ത് എഴുതി. ഓപ്ഷൻസ് ഇവിടെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ പന്ത്രണ്ട് ഇൻറ്റു രണ്ട് ഇരുപത്തിനാല്. ഇരുപത്തിനാലിനെ പത്ത് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? ഇല്ല. മൂന്ന് ചെയ്യുമ്പോഴും പറ്റില്ല, നാല് കൊണ്ട് ചെയ്യുമ്പോഴും പറ്റില്ല. പന്ത്രണ്ട് ഇൻറ്റു അഞ്ച് അറുപത്. ഇത് സ്കിപ്പ് ചെയ്ത് പോകുന്നത് ഒരുപാട് കാര്യങ്ങൾ പറയണ്ട, ഞാൻ ആൻസർ റെഡിയാക്കിയിട്ടാണല്ലോ വെച്ചിട്ടുള്ളത്. അപ്പോൾ പന്ത്രണ്ട് ഇൻറ്റു അഞ്ച് അറുപത് കിട്ടും. അപ്പോൾ അറുപതിനെ പത്ത് കൊണ്ട് ഹരിക്കുമ്പോൾ റിമൈൻഡർ സീറോ കിട്ടും. അതുപോലെ തന്നെ അറുപതിനെ അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ റിമൈൻഡർ സീറോ കിട്ടും. ഏ നോക്കാം, അറുപത് പത്ത് ആറ് അറുപത് സീറോ വന്നു. പിന്നെ ഇനി എന്താ? അറുപതിനെ അഞ്ച് കൊണ്ട് അല്ലേ, ഒന്ന് അഞ്ച്, ആറിന്ന് അഞ്ച് പോയ ഒന്ന് പത്ത് രണ്ട് പന്ത്രണ്ട്, ആറും പന്ത്രണ്ടും റിമൈൻഡർ എന്ത് കിട്ടുന്നുണ്ട്? നമുക്ക് സീറോ കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് അറുപതാണ് അതിൻ്റെ എന്ത് ലസാഗു എത്രയാണ്? അറുപത്. അപ്പം ഞാനവിടെ അറുപത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇനി ഇരുപത്തിനാല്, മുപ്പത്തിരണ്ട്, പതിനാറ് എന്നീ സംഖ്യകളുടെ ലസാഗു കാണുക. അപ്പം എന്താ വലിയ നമ്പർ നോട്ട് ചെയ്ത് വെച്ചു. ഏതാ? മുപ്പത്തിരണ്ട്. ഞാൻ എഴുതി വെച്ചു മുപ്പത്തിരണ്ടാണെന്ന്. അപ്പോൾ മുപ്പത്തിരണ്ടിനെ പതിനാറ് കൊണ്ട് ഹരിക്കുമ്പോൾ പൂജ്യം കിട്ടും. ഇരുപത്തിനാല് കൊണ്ട് ഹരിക്കുമ്പോൾ എന്ത് കിട്ടുമോ? കിട്ടുമോ? ഇല്ല. മുപ്പത്തിരണ്ട് ഇൻറ്റു രണ്ട് അറുപത്തിനാലാണ്. മുപ്പത്തിരണ്ട് ഇൻറ്റു മൂന്ന് തൊണ്ണൂറ്റാറ്. തൊണ്ണൂറ്റാറിന് നമുക്ക് എന്തുകൊണ്ട് കിട്ടും? പതിനാറിലും ഇരുപത്താ ഇരുപത്തിനാലുകൊണ്ടും ഹരിക്കുമ്പോൾ നമുക്ക് പൂജ്യം കിട്ടും. അപ്പോൾ പൂജ്യം കിട്ടുന്നതുകൊണ്ട് നമുക്ക് ഉത്തരം എന്ത് എഴുതാം? തൊണ്ണൂറ്റി ആറ് എഴുതാം. നേരത്തെ ചെയ്ത സെയിം കണക്ക് തന്നെയാണ്. നമ്മളിങ്ങനെ ജസ്റ്റ് അത് കിട്ടുന്നില്ലെങ്കിൽ മൾട്ടിപ്ലൈ ചെയ്ത് നോക്കിയാൽ മതി എന്ന് മാത്രം. അപ്പോൾ ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് എക്സാമിന് ചോദിക്കുക.
എന്താ എൽ സി എം. പിന്നെ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പം നമുക്കതെന്താ ഉസാഗ എടുത്തതിന് ശേഷം മാത്രമാണ് നമുക്കത് പറയാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് ഇപ്പോൾ ജനറലായിട്ട് എന്താണ് എങ്ങനെയാണ് എൽ സി എം കാണാമെന്നും വലിയ സംഖ്യയാണ് എൽ സി എം, പക്ഷേ വലിയ സംഖ്യ എന്താ നിശേഷം ഹരിച്ച് പോയില്ലെങ്കിൽ നമ്മളതിൻ്റെ കൂടെ എന്ത് മൾട്ടിപ്ലൈ ചെയ്തിട്ട് കിട്ടുന്ന നമ്പേഴ്സ് ചെക്ക് ചെയ്യണം. ഇപ്പോൾ lasagu കാണാനുള്ളത് പഠിച്ചു. ഇനി ഉസാഗ ഉസാഗ കാണാനുള്ള കാര്യങ്ങളാണ് നമുക്ക് നോക്കേണ്ടത്. എച്ച് സി എഫ് അല്ലെ, ഹയസ്റ്റ് കോമൺ ഫാക്ടർ. രണ്ട് സംഖ്യകളുടെ പൊതുഗുണിതങ്ങളിൽ ഏറ്റവും വലുതാണ് എന്ത്? ഉസാഗ. പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല, എന്നാലും ഡെഫിനേഷൻ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. രണ്ട് സംഖ്യകളുടെ പൊതുഗുണിതങ്ങളിൽ ഏറ്റവും വലുത്. അപ്പോൾ രണ്ട് നമ്പർ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്, ആറും പന്ത്രണ്ടും. അപ്പോൾ ആറിനെ ഏതൊക്കെ പൊതു ഗുണിതങ്ങൾ ഗുണിക്കുമ്പോഴാണ് ആറ് കിട്ടുക? ആ ഒന്ന് ഇൻറ്റു ആറ് ഗുണിക്കുമ്പോൾ എന്ത് കിട്ടും? ആ ആറ് കിട്ടും. അതേപോലെ രണ്ട് ഇൻറ്റു മൂന്ന്. ഇനി പന്ത്രണ്ട് നോക്കിക്കഴിഞ്ഞാലോ ഒന്ന് ഇൻറ്റു പന്ത്രണ്ട്, രണ്ട് ഇൻറ്റു ആറ്, മൂന്ന് ഇൻറ്റു നാല്. ഇതിൽ പൊതുഗുണിതങ്ങൾ ഏതൊക്കെയാണ്? ആ പൊതുഗുണിതങ്ങൾ ഏതൊക്കെയാ? ഒന്ന് വരുന്നുണ്ട്, അതേപോലെ തന്നെ രണ്ട് വരുന്നുണ്ട്, അതേപോലെ തന്നെ മൂന്ന് വരുന്നുണ്ട്, പിന്നെ അതേപോലെ തന്നെ ആറ് വരുന്നുണ്ട് അല്ലേ? ആറ് രണ്ടെണ്ണത്തിലും ഇല്ലേ, ആറ് വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ആറ്. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞത്, രണ്ട് സംഖ്യകളുടെ പൊതുഗുണിതങ്ങളിൽ പൊതുഗുണിതം നമുക്ക് കിട്ടിക്കഴിഞ്ഞു, ഏറ്റവും വലുത്. ഇതിലേറ്റവും വലുത് എന്താ? ആറ്. അപ്പോൾ എച്ച് സി എഫ് എന്ന് പറയുന്നത് എന്താ? ആറാണ് അല്ലേ? ഭയങ്കര സിമ്പിളാ അല്ലേ? എൽ സി എമ്മിനേക്കാൾ കുറച്ചും കൂടി സിമ്പിൾ. എന്താ പറഞ്ഞത്? രണ്ട് ഗുണസംഖ്യകളുടെ പൊതുഗുണിതങ്ങളിൽ ഏറ്റവും വലുത്. അപ്പൊ അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒമ്പതും പതിനഞ്ചും ഇരുപത്തൊന്നും. നമ്മൾ ഗുണന പട്ടികയൊക്കെ ഒന്ന് എന്താ പറയുക പൊടിത്തപ്പി എടുക്കാൻ ഇനി അറിയാത്തവർ ഇപ്പോഴും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം അതൊക്കെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്താൽ തന്നെ നമുക്ക് വേഗം വേഗം ആൻസർ, അല്ലെങ്കിൽ ഇതിനൊക്കെ വേണ്ടി ഒരുപാട് ടൈം പോവും. അപ്പം ഒമ്പത് പതിനഞ്ച് ഇരുപത്തൊന്ന്. ഒമ്പതിൻ്റെ ഗുണിതങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ഇൻറ്റു ഒമ്പത് വരും, പിന്നെ മൂന്ന് ഇൻറ്റു മൂന്ന് വരും. പതിനഞ്ചിൻ്റെ ഒന്ന് ഇൻറ്റു പതിനഞ്ച് വരും, പിന്നെ അഞ്ച് ഇൻറ്റു മൂന്ന് വരും. ഇരുപത്തൊന്നിൻ്റെ ഒന്ന് ഇൻറ്റു ഇരുപത്തൊന്ന് വരും, പിന്നെ മൂന്ന് ഇൻറ്റു ഏഴ് വരും. അപ്പം നമ്മൾ പൊതു പൊതുവായിട്ട് വരുന്നത് ഏതൊക്കെയാണ്? ഒന്ന് വരുന്നുണ്ട്, പിന്നെ ഒമ്പത് മൂന്നെണ്ണത്തിനും വരണം, മൂന്നെണ്ണത്തിനും വരണം, ഇല്ല. മൂന്ന് വരുന്നുണ്ടോ? ഇതിലുണ്ട് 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 അല്ലേ? ആ പതിനഞ്ച് ഇതിലില്ല, ഇതിലും ഇല്ല, അപ്പം അത് പറ്റില്ല. അഞ്ചും അതിലില്ല. അപ്പോൾ ഒന്നും മൂന്നും ആണ് പൊതുഗുണിതങ്ങൾ വരുന്നത്. അപ്പം അതിൽ ഏറ്റവും വലുതെടുക്കണം എച്ച് സി എഫ് എന്ന് പറയുമ്പോൾ. അപ്പം ഏറ്റവും വലുത് എത്രയാ? മൂന്ന്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, മൂന്ന് കണ്ട. അപ്പോൾ സിമ്പിളാണല്ലേ? എച്ച് സി എഫ് ഉസാഗ കാണാൻ കുറച്ചും കൂടി നല്ല സിമ്പിളാണ്. ഇനി നാൽപ്പത്തിനാലും അമ്പത്തഞ്ചും അറുപത്താറും. നാൽപ്പത്തിനാലിൻ്റെ പൊതുഗുണിതങ്ങളാണ് ഞാൻ അവിടെ എഴുതിയിട്ടുള്ളത്, വായിക്കാം. ഒന്ന് ഇൻറ്റു നാൽപ്പത്തിനാല്, പിന്നെ നാല് ഇൻറ്റു പതിനൊന്ന്, ഇരുപത്തിരണ്ട് ഇൻറ്റു രണ്ട്. അമ്പത്തഞ്ചിൻ്റെ നോക്കുകയാണെങ്കിൽ ഒന്ന് ഇൻറ്റു അമ്പത്തഞ്ച്, അഞ്ച് ഇൻറ്റു പതിനൊന്ന്. അറുപത്താറിൻ്റെ നോക്കുകയാണെങ്കിൽ ഒന്ന് ഇൻറ്റു അറുപത്തി ആറ്, പതിനൊന്ന് ഇൻറ്റു ആറ്. അപ്പം നമുക്ക് കോമൺ ഏതൊക്കെയാണ് കോമൺ ആയിട്ട് വന്നിട്ടുള്ളത്? ഒന്ന് വന്നിട്ടുണ്ട്, പതിനൊന്ന് വന്നിട്ടുണ്ട്, വേറെ ഒന്നും വന്നിട്ടില്ല. നാൽപ്പത്തിനാലില്ല, അമ്പത്തഞ്ചില്ല, അറുപത്താറൊന്നുമില്ല, അതൊക്കെ ഓരോന്നിലും തന്നെ ഉള്ളൂ. അപ്പോൾ അതിലേറ്റവും വലുതാണ് എച്ച് സി എഫ് അല്ലെങ്കിൽ ഉസാഗ. അപ്പോൾ അത് എത്രയാ? പതിനൊന്ന് കേട്ടാ, പതിനൊന്നാണ്. സിമ്പിളല്ലേ? ആ ഇനി അടുത്തത് പന്ത്രണ്ട്, ഇരുപത്, ഇരുപത്തിനാല് എന്നീ സംഖ്യകളുടെ ഉസാഗ എത്ര? പന്ത്രണ്ട് തന്നിട്ടുണ്ട്, ഉസാഗയാണ് ചോദിച്ചിട്ടുള്ളത്. ഇരുപത്, ഇരുപത്തിനാല്. അപ്പം നമ്മൾ പന്ത്രണ്ടിൻ്റെ ഏതൊക്കെ ഗുണനങ്ങൾ എഴുതി? ഒന്ന് ഇൻറ്റു പന്ത്രണ്ട്, രണ്ട് ഇൻറ്റു ആറ്, അതുപോലെ മൂന്ന് ഇൻറ്റു നാല്. ഇരുപതിൻ്റെ ഒന്ന് ഇൻറ്റു ഇരുപത്, രണ്ട് ഇൻറ്റു പത്ത്, അഞ്ച് ഇൻറ്റു നാല്. ഇരുപത്തിനാലിൻ്റെ ഒന്ന് ഇൻറ്റു ഇരുപത്തിനാല്, രണ്ട് ഇൻറ്റു പന്ത്രണ്ട്, എട്ട് ഇൻറ്റു മൂന്ന്, ആറ് ഇൻറ്റു നാല്. ഇതിൽ പൊതുവായിട്ട് വന്നത് ഒന്നല്ലാത്തിലുണ്ട്. പന്ത്രണ്ടില്ല, ആ രണ്ടില്ല, ആറില്ല, നാല് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ട് അല്ലേ? പിന്നെ ഒന്നും വരുന്നില്ല കേട്ടോ. ചെക്ക് ചെയ്ത് നോക്കുക, ക്ലിയർ ആയെന്ന് ചോദിക്കുന്നു എഴുതിയത്, ക്വസ്റ്റ്യൻ എഴുതിയത്. അപ്പോൾ ഒന്നും നാലും ആണ് എന്ത് വരുന്നത്? ആ പൊതുവായിട്ട് വരുന്നത്. അപ്പോൾ അതിൽ വലുതാണ് നമ്മുടെ ഉസാഗ. അപ്പോൾ അതിൽ വലുത് ഏതാ? ഒന്നും നാലും നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാലാണ് എന്ത് വരുന്നത്? ആ ഉസാഗ വരുന്നത്. അപ്പം ഇത്രയ്ക്കാണ് ഉസാഗ. ഉസ എനിക്ക് തോന്നുന്നു എൽ സി എം കാണുന്നേക്കാൾ കുറച്ചും കൂടി എളുപ്പം എന്താണ് എച്ച് സി എഫ് കാണാനാണ് അല്ലേ? പൊതുഗുണിതങ്ങൾ ഏത്, അതിലേറ്റവും വലുത് ഏതാ. ഇനി ലസാഗു ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ നമ്പർ നമ്മൾ നോട്ട് ചെയ്യുക, അതിന് ശേഷം മറ്റുള്ള നമ്പറായിട്ട് ഹരിക്കുമ്പോൾ പോകുന്നുണ്ടോ നോക്കുക, അതിനുശേഷം ഹരിച്ച് പോകുന്നു, അതായത് റിമൈൻഡർ സീറോ ആയി കിട്ടുന്നു നോക്കുക. ഇല്ലെങ്കിൽ ആ വലിയ നമ്പറിനെ നമ്മൾ ഓരോ നമ്പർ വെച്ചിട്ട്, അതായത് രണ്ട് തൊട്ട് മുതൽ മൾട്ടിപ്ലൈ ചെയ്തിട്ട് കിട്ടുന്ന ആൻസർ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഓക്കെ, ഗുണന പട്ടികയൊക്കെ നല്ല തറവായി നല്ല നീറ്റായി പഠിച്ച് സ്പീഡ് കൂട്ടാൻ നോക്കുക. നമ്മുടെ സ്പീഡാണല്ലോ, നമുക്ക് സമയം പരീക്ഷയ്ക്ക് സമയങ്ങളുണ്ടല്ലോ, സമയപരിധികളുണ്ട്. അപ്പോൾ ഇതന്നെ ചിന്തിച്ച് ഇതന്നെ ഇരുന്ന് നമുക്കറിയാം എങ്ങനെയെങ്കിലുമൊക്കെ കറക്കി കുത്തി നമുക്ക് ആൻസർ എങ്ങനെയെങ്കിലും കിട്ടുമെന്ന് അറിയാം. പക്ഷെ നമ്മൾ ഏറ്റവും സ്പീഡിൽ ചെയ്ത് സ്പീഡിൽ ചെയ്യുമ്പോൾ തെറ്റിക്കരുത്. തെറ്റാതെ സ്പീഡിൽ ചെയ്യുമ്പോഴാണ് നമുക്ക് ബാക്കിയുള്ള ക്വസ്റ്റ്യൻസും വേറെ സബ്ജക്റ്റും കൂടി ഉണ്ട്. അപ്പോൾ മാത്സിന് ഒരുപാട് സമയമൊന്നും കളയാതെ ഏറ്റവും നമുക്ക് ഈസി ആയിട്ട് ഇപ്പോൾ ലസാഗു കാണാനാണെന്നുണ്ടെങ്കിൽ വേറൊരു മെത്തേഡ് ഉണ്ട്, ഞാനത് പറഞ്ഞു പോയിട്ടില്ല. ഇതിന് ഏറ്റവും ഈസി ആയിട്ടുള്ള മെത്തേഡാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് അതാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതാണ് ചെയ്യാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. ഞാൻ കുറച്ചും കൂടി ഈസി ആൻഡ് സ്പീഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ L C M H C F, അതായത് lasaguusagamaths, അതിൻ്റെ ബേസ് കാര്യങ്ങൾ എല്ലാം അതുപോലെ തന്നെ എങ്ങനെ ഇപ്പോൾ കണ്ടുപിടിക്കുക എന്നുള്ളതൊക്കെ ആണ് നമ്മൾ ഈ ക്ലാസ്സിൽ പറഞ്ഞത്. ഇനി ഇതിനെ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസ് ഒരുപാട് വരുന്നുണ്ട്. ഇപ്പം ഞാനിതിപ്പോൾ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പ്രോബ്ലംസ്, ചെറിയ ചെറിയ പ്രോബ്ലംസ് മാത്രമേ എഴുതി. അതായത് ലസാഗു പഠിച്ചു, ലസാഗുവിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ, ഉസാഗ പഠിച്ചു, ഉസാഗുവിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് കുറച്ച് ചെറിയ ക്വസ്റ്റ്യൻസ്. ഇനി ഇത് രണ്ടും കൂടി കമ്പൈൻ ചെയ്തിട്ടൊക്കെയാണ് പരീക്ഷാ പേപ്പറിലെ ക്വസ്റ്റ്യൻസ് വരാറ്. അപ്പോൾ അത് ഇന്ന് എന്തായാലും പറഞ്ഞ് കോംപ്ലിക്കേറ്റഡ് ആക്കുന്നില്ല. അതിന് വേണ്ടി, അതായത് ഇത് ടോപ്പിക് എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ പ്രോബ്ലംസ്, അപ്പം ഇതിൻ്റെ പ്രോബ്ലംസ് പറയുമ്പോൾ കുറച്ചും കൂടി അതിനെ റിലേറ്റ് ചെയ്തിട്ട് പറയാം. പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ലസാഗു ഇതിങ്ങനെ കണ്ടുപിടിക്കുന്നത്, ഉസാഗ അങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്. അതാണ് നമ്മൾ മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ അതങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കരുത്. അപ്പോൾ ഇതിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പ്രോബ്ലംസ്, ഒരു ഞാൻ പറഞ്ഞ ഒരു ടൈപ്പ് പ്രോബ്ലം മാത്രമല്ല, വേറെ ട്വിസ്റ്റ് ചെയ്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നീറ്റായിട്ട് അടുത്ത ക്ലാസ്സിൽ ഇൻക്ലൂഡ് ചെയ്യാം. Okay, thank you.